മഹാകവി കുമാരനാശാനെ വരെ താരതമ്യം ചെയ്ത് കർമ്മശേഷിയുള്ള നേതാവാണ് vellappally natesan എന്ന് ആകാശത്തോളം പുകഴ്ത്തി മുഖ്യമന്ത്രി സംസാരിച്ചിട്ട് മണിക്കൂറുകളേറെയാകുന്നില്ല. ഇന്നലകളിൽ കൂർത്ത മുള്ളിനാൽ കുത്തി നോവിച്ചാലും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ അതെല്ലാം റോസാദളങ്ങളായി മാറുമെന്നാണ് പിണറായിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം തെളിയിക്കുന്നത്. മലപ്പുറം ജില്ലയെ അവഹേളിക്കുന്ന തരത്തിൽ പ്രസംഗിച്ച വെള്ളാപ്പള്ളിയുമായി ഒരാഴ്ച തികയുന്നതിന് മുമ്പാണ് പിണറായി വേദി പങ്കിട്ടതും വല്ലാതെ പ്രകീർത്തിച്ച് സംസാരിച്ചതും. SNDP യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വെള്ളാപ്പള്ളി കടന്നു വന്നിട്ട് 30 വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan ഇത്തരമൊരു പ്രസംഗം നടത്തിയത്. രാഷ്ട്രീയമായ വൻ ചർച്ചകൾക്കാണ് ഈ പ്രസംഗം വഴിവെച്ചത്. കൂടുതൽ വളർച്ചയിലേക്ക് സംഘടനയെ നയിക്കാൻ വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. വെള്ളാപ്പള്ളി എല്ലാ കാലത്തും മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിയ വ്യക്തിയാണെന്നും അദ്ദേഹം ഒരു മതത്തിനെതിരായി നിൽക്കുന്ന വ്യക്തിയല്ലെന്നും പിണറായി കൂട്ടിച്ചേർത്തു. പ്രധാനമായും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുൻകാലങ്ങളിലെ നിലപാടും വെള്ളാപ്പള്ളിയോടുള്ള സമീപനവുമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ താരതമ്യം ചെയ്യപ്പെടുന്നത്. 2015 അന്നത്തെ pinarayi vijayan സമൂഹ മാധ്യമങ്ങളിൽ വെള്ളാപ്പള്ളിക്കെതിരെ തുറന്നടിച്ചിരുന്നു. ജാതി രാഷ്ട്രീയം പ്രോത്സാഹിപ്പിച്ച് വർഗീയതയ്ക്ക് മുതൽക്കൂട്ടാനുള്ള തന്ത്രം അഖിലേന്ത്യാ വ്യാപകമായി അമിത്ഷാ RSS നേതൃത്വം നടപ്പാക്കുന്നുണ്ടെന്നും അതിന്റെ ഉപകരണമായി അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് വെള്ളാപ്പള്ളിയാണെന്നുമായിരുന്നു പിണറായിയുടെ അന്നത്തെ പരാമർശം. അതേ വർഷം തന്നെ മറ്റൊരു വിമർശനവും അദ്ദേഹം നടത്തിയിരുന്നു. പിന്നീടും അദ്ദേഹം RSSന്റെ നാവ് കടമെടുത്ത് vellappally natesan സഖാവ് VS അച്യുതാനന്ദനെയും മറ്റു നേതാക്കളെയും അവഹേളിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും പറഞ്ഞിരുന്നു. പിന്നീടും പലയാവർത്തി വെള്ളാപ്പള്ളിയെ വിമർശിച്ച് pinarayi vijayan മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ SNDP യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് 30 വർഷം പിന്നിടുമ്പോൾ വെള്ളാപ്പള്ളിയെ ആദരിക്കാനും പുകഴ്ത്താനും അതേ pinarayi vijayan തന്നെ എത്തി. മലപ്പുറത്തെ കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞത് എന്താണെന്നും ഏതുദ്ദേശത്തോടെയാണെന്നും ഈ നാട്ടിലെ കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാക്കാവുന്നതാണ്. CPM Malappuram ജില്ലാ കമ്മിറ്റി വിപ്ലവ പോഷക സംഘടനകൾ പോലും അത് മനസ്സിലാക്കി. അപ്പോഴാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ മറവിൽ മുഖ്യമന്ത്രി pinarayi vijayan മാത്രം അത് മുക്കുന്നത്. ചടങ്ങിൽ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയും അദ്ദേഹത്തിന്റെ മലപ്പുറം പ്രസംഗത്തെ ന്യായീകരിച്ചുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. പരാമർശം മലപ്പുറത്തിന് എതിരായിരുന്നില്ലെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചത് മുസ്ലിം ലീഗിനെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിന്റെ ഭാഗമായി ഉണ്ടായി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ശ്രദ്ധ വേണമെന്ന് വെള്ളാപ്പള്ളിയോടും പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം 4 മന്ത്രിമാരും വെള്ളാപ്പള്ളി നടേശന് ആശംസ അറിയിക്കാൻ എത്തിയിരുന്നു. പിണറായിയുടെ പ്രോത്സാഹനത്തിന് മനസ്സറിഞ്ഞ മറുപടിയാണ് വെള്ളാപ്പള്ളി വേദിയിൽ തന്നെ നൽകിയത്. pinarayi vijayan മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന് vellappally natesan അടിവരയിട്ട് പറയുകയുണ്ടായി.
സംസ്ഥാനത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഇതാണ് വ്യക്തമാക്കുന്നതെന്നും ഭരണ തുടർച്ചയുണ്ടാകാൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നുവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. SNDP യോഗത്തോട് കരുണാപൂർവമായ നിലപാടാണ് പിണറായി സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. vellappally natesan മലപ്പുറത്തിനെതിരെ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് അടക്കം രംഗത്തെത്തിയിരുന്നു. മലപ്പുറം പ്രത്യേക രാജ്യവും സംസ്ഥാനവുമായാണ് പല ആളുകളും കാണുന്നതെന്നും സ്വന്തമായി വായു ശ്വസിക്കാനും അഭിപ്രായങ്ങൾ പറഞ്ഞും അവിടെ ജീവിക്കാനാകില്ലെന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശം. ഈഴവർക്ക് മലപ്പുറത്ത് തൊഴിലുറപ്പ് മാത്രമേയുള്ളൂ. പിന്നോക്കക്കാർക്കായി പള്ളിക്കൂടമോ കോളേജോ ഹയർ സെക്കൻഡറി സ്കൂളോ ഇല്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. വോട്ട് കുത്താനായി മാത്രമാണ് അവരെ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ കാണുന്നതെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചിരുന്നു. SNDP യോഗം നിലമ്പൂർ യൂണിയൻ ചുങ്കത്തറയിൽ സംഘടിപ്പിച്ച sree narayana convention ഉദ്ഘാടനം ചെയ്യവെയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ വിവാദ പരാമർശങ്ങൾ. പരാമർശങ്ങൾക്ക് പിന്നാലെ വെള്ളാപ്പള്ളിക്കെതിരെ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത്രയും വിവാദ പരാമർശങ്ങൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശനുമായി മുഖ്യമന്ത്രി വേദി പങ്കിട്ടതും വിഷയത്തിന്റെ ഗൗരവം കുറയ്ക്കാൻ വേണ്ടി നടത്തിയ ഇടപെടലുകൾക്കും വ്യാപക വിമർശനമാണ് ഉയരുന്നത്.